നിരവധി വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങുമ്പോഴും സുരേഷ് ഗോപി എന്ന മനുഷ്യൻ ജനഹൃദയങ്ങളിൽ ഇടം നേടുകയാണ് എന്നതിന് വെളിവാകുന്ന അതിന്റെ ഒരു തെളിവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. രാഷ്ട്രീയ പ്രചരണ യാത്രയ്ക്കിടെ ആവേശത്തോടെ നൃത്തം ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ മനോഹരമായൊരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപിയുടെ ഫാൻസ് പേജുകളിലെല്ലാം ഈ വീഡിയോ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നമുക്കറിയാം, നിരവധി വിമർശനങ്ങളും ട്രോളുകളും ഒക്കെയാണ് അദ്ദേഹത്തിനെതിരെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിരവധി ട്രോളുകളാണ് അദ്ദേഹം നേരിടേണ്ടി വരുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെ ചിരിയോടെ ആവേശത്തോടെ നേരിടുക എന്നൊരു രീതിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഈ പ്രചരണ യാത്രയിൽ നമുക്ക് മനസ്സിലാകുന്നത്. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വിജയിക്കുമെന്നൊരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്ന പല ആരോപണങ്ങളിൽ ഒന്നായിരുന്നു മാതാവിനുള്ള കുരിശ്. മറ്റൊരു ആരോപണം ഉയർന്നത് ഒരു സ്ത്രീ സഹായം ചോദിച്ചപ്പോൾ ഗോവിന്ദൻ മാഷിനോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞ സംഭവമാണ്. അതിനെല്ലാത്തിനും തന്നെ വ്യക്തമായ ന്യായീകരണങ്ങളും ഉത്തരവുമായി സുരേഷ് ഗോപി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി എന്ന മനുഷ്യൻ എത്ര എത്രത്തോളം ആരാധകരുണ്ടെന്ന് ഈ വീഡിയോകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും.